പേരുണ്ട്. അത് ലോകത്താകമാനം അത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ അതേ സമയത്ത് അടുത്ത കാലത്തായിട്ട് സൈബർ രംഗം മുതലാളിത്തത്തിനും സ്വേച്ഛാധിപത്യത്തിനെതിരായിട്ടുള്ള നല്ല നീക്കങ്ങൾ സൈബർ രംഗത്തിന്റെ സഹായത്തോടെ നടന്നുണ്ട്. ജാസ്മിൻ റെവല്യൂഷൻ അല്ലെങ്കിൽ അമേരിക്കയിലെ വാൾ സ്ട്രീറ്റ് സമരം, ഇതൊക്കെ ഒരു പരിധിവരെ സൈബറിന്റെ സഹായത്തോടു കൂടി തന്നെ. ഏകദേശം ഒരു വർഷത്തിലേറെ ഒരു വർഷം മുമ്പ് പ്രവാസികളായിട്ടുള്ള കുറച്ച് ആളുകൾ, ഏതാനും ചില ആളുകൾ തുടങ്ങിവെച്ച ഒരു സംരംഭം അവരെ പോലും അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ ആശയപരമായ വളർച്ച നേടി ഈ സമയം കൊണ്ട്, ചെറിയ സമയം കൊണ്ട്. കഴിഞ്ഞൊരു വർഷമായിട്ട് നാട്ടിൽ നിന്ന് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ വിവിധ കാര്യങ്ങൾ, വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് ഞങ്ങൾക്ക് ലൈവ് തരാറുണ്ട്. സ്വാഭാവികമായിട്ടും ഇന്ന് നമ്മൾ യാദൃശ്ചികമല്ല, ഇന്ന് നമ്മൾ സഖാവ് മുസ്തഫയെ ക്ഷണിക്കുന്ന സമയത്ത് നമുക്കറിയാം, പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന സഖാവ് AKG നമ്മളെ വിട്ടുപിരിഞ്ഞ ഒരു ദിവസം കൂടിയാണത്. 1977 അദ്ദേഹം നമ്മളോട് വിട പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകാർക്ക് എന്നും ആവേശമായിരുന്ന ഒരു നേതാവായിരുന്നു AKG. അദ്ദേഹത്തിന്റെ അനുസ്മരണ ദിനം കൂടിയാണെന്ന്. മറ്റൊന്ന്, ഇടതുപക്ഷ ആശയക്കാർക്ക് അങ്ങേയറ്റം വിഷമമുണ്ടാക്കുന്ന, ജനാധിപത്യ വിശ്വാസികൾക്കാകെ അങ്ങേയറ്റം വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്തയാണെന്ന് നമ്മൾ ശ്രവിച്ചത്. സഖാവ് ചന്ദ്രപ്പൻ, CPIയുടെ നേതാവായ സഖാവ് ചന്ദ്രപ്പൻ നമ്മളോട് വിട പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിനുള്ള ആദരാഞ്ജലികൾ അർപ്പിക്കാനും സഖാവ് AKG അനുസ്മരിക്കാനും ഈ ലൈവ് പ്രസംഗം ഉപയോഗപ്പെടുത്തണമെന്നുള്ള അഭ്യർത്ഥനയോട് കൂടിയിട്ട് സഖാവ് മുസ്തഫയെ പവർ ഓഫ് യൂത്തിന്റെ ഈ റൂമിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്ന എന്റെ വ്യക്തിപരമായ പേരിലും പവർ ഓഫ് യൂത്തിന്റെ പേരിലും. എന്റെ പേര് മുസ്തഫ, സഖാവിന്റെ പേര് തന്നെയാണ് മുസ്തഫ. ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂരിൽ നിന്നാണ്. ലാൽ സലാം.
ഹലോ, സഖാവ് സംസാരിച്ചോളൂ. ഓക്കെ, സഖാവ് വേദിയിലേക്ക് വരൂ. Okay, mic please.
Okay okay. സഖാക്കളെ, കേരളത്തിലെ ഇന്ത്യയിലെയും സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അതുല്യനായ കമ്മ്യൂണിസ്റ്റ് നേതാവ് സഖാവ് AKGയുടെ ചരമ വാർഷിക ദിനമാണ് മാർച്ച് 22.
സിദ്ധാർത്ഥ രാജകുമാരൻ ഗൗതമ ബുദ്ധനായ കഥ ഒരു മിത്തുപോലെ, ഒരു ഐതിഹ്യം പോലെ
കോളേജിൽ പോ.
നാം കേട്ടു പഠിച്ചിട്ടുള്ളതാണ്. എന്നാൽ അന്യരുടെ ദുഃഖത്തിന്റെ കാരണമന്വേഷിക്കുകയും അത് മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാമൂഹ്യ വ്യവസ്ഥിത മാറ്റിമറിക്കുന്നതിനുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്ത നമ്മുടെ കാലത്തെ ഗൗതമ ബുദ്ധനാണ് സഖാവ് AKG. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകങ്ങളിൽ ഭാരതത്തിലുടനീളം അലയടിച്ചുയർന്ന ദേശീയ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള വിളികേട്ട് ആയില്ലേരി കുറ്റേരി ഇല്ലം എന്ന പ്രസിദ്ധമായ തറവാട്ടിലെ സമ്പന്നമായ പദവിയും അധ്യാപക ജോലിയും സുഖലോലുപമായ ജീവിത സാഹചര്യങ്ങളും ഉപേക്ഷിച്ച് അന്യന്റെ ദുഃഖങ്ങൾ അന്വേഷിക്കാനും അതിന് പരിഹാരം കണ്ടെത്താനും വേണ്ടിയിട്ടുള്ള പോരാട്ടമുഖങ്ങളിലേക്ക് ഇറങ്ങിത്തിരിച്ച ഇന്ത്യൻ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ സൂര്യ തേജസ്സാണ് സഖാവ് AKG. ജീവിതത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ നേരിടേണ്ടി വന്നപ്പോഴും മറ്റുള്ളവരുടെ ദുഃഖത്തിന് കാരണമന്വേഷിച്ചിറങ്ങിയ AKG അതിലൊന്നും പതറിപ്പോകാതെ താനെടുത്ത നിശ്ചയദാർഢ്യമുള്ള തീരുമാനവുമായി മുന്നോട്ട്.